ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വൈകുന്നേരത്ത്. അപ്പോൾ നന്നായിട്ട് തന്നെ മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മഴ കണ്ടപ്പം, വേനൽ മഴയല്ലേ, അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തന്നതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. മണ്ണൊക്കെ ഇന്ന് തണുത്ത ഒരു ദിവസം കേട്ടോ. ചൂടിനും ഒരു കുറവൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ദിവസം. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പം മഴ പെയ്ത ആ ഒരു സമയത്ത് ദാ മയിലുകളൊക്കെ ആ ഉമ്മറത്ത് അവിടെ ഒരു ചാഞ്ഞ് കിടക്കുന്ന ഒരു മഞ്ചാടി മരം ഉണ്ട് കേട്ടോ, അതിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ വീഡിയോ എടുത്തു കേട്ടോ. കുട്ടികൾ പറഞ്ഞു അമ്മ അവിടെ വന്ന് നോക്കും, മയിലുകൾ മരത്തിൽ കയറി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വീഡിയോ എടുത്തു. അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ടായിരുന്നൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വീഡിയോസൊക്കെ മഴയുടെ ആ ഒരു വീഡിയോസൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് ഇന്നത്തെ വീഡിയോയിൽ ആഡാക്കിയെന്നുള്ളൂ കേട്ടോ. ഇത് ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ്. ഇന്നലെ രാവിലെ നൂലുപുട്ടായിരുന്നു കേട്ടോ ചായക്ക് പലഹാരമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടോ. അങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ നൂൽപുട്ട് നമുക്ക് കുഴയ്ക്കുന്ന സമയത്തൊന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതും കൂടെ എന്താ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളയ്ക്കുന്ന ആ സമയമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഉപ്പിട്ട് കൊടുക്കും, പിന്നെ പൊടിയും കൂടെ അല്ല എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അതങ്ങനെ തിളച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊടി ഇതിന് മുന്നേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതെന്താ ദോശ ഉണ്ടാക്കാനാ തോന്നുന്നു കേട്ടോ. കലക്കിപ്പാർന്ന അതോ അപ്പം ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാന്നേ. അങ്ങനെ ഇതാ മാവൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നൂൽപുട്ടിനായിട്ടുള്ള മാവൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറി എന്ന് പറയുന്നത് സവാള ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ചധികം സവാള കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇതിക്ക് ഇന്ന് ഉള്ളിക്കറി ഉണ്ടാക്കാൻ കരുതി, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്ന് മണ്ണാർക്കാട് പൂരത്തിൻ്റെ ചെട്ടിവേല ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ടും അമ്പലത്തേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളെ കൊണ്ട് ഏട്ടൻ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. രാത്രിയിൽ അവർക്ക് എന്താ അവിടെ ഉള്ള ആ യന്ത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ അവരെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇന്നൊന്ന് തൊഴാൻ വേണ്ടിയിട്ടൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. വൈകുന്നേര സമയങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ വേലകളൊക്കെ പോണ ആ ഒരു സമയമാകുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളാവും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ രാവിലെയൊക്കെ പോകണമെന്ന് കരുതി. അപ്പോൾ പിന്നെ കുറച്ച് സമയമായിട്ട് പണിയൊക്കെ ഉണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പോവാ പോവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ അപ്പത്തിനും ഞാൻ എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ കഴിച്ചിട്ട് പോവാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് പരീക്ഷ ആയതുകൊണ്ട് സ്കൂളൊന്നും ഇല്ല കേട്ടോ. എന്താ അവരുടെ പരീക്ഷ ദിവസമായിട്ടില്ല. അപ്പോൾ സ്കൂളിൽ എന്തായാലും അതുവരെ പരീക്ഷയ്ക്ക് മാത്രം പോയാൽ മതി കേട്ടോ സ്കൂളിലേക്ക്, അല്ലാതെ ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികളുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഞാൻ എന്താ അതിലേക്കുള്ള നൂൽപുട്ടിക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും എന്താ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഇപ്പുറത്താവണ ആ ഒരു സമയത്ത് അപ്പുറത്തെ അടുപ്പിൽ എന്താ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഉള്ളിയും ആ സവാളയും എന്താ തക്കാളിയൊക്കെ ഒന്നിട്ടിട്ട് വഴറ്റിയിട്ട് സാധാ ഒരു സിമ്പിൾ ഉള്ളിക്കറി കേട്ടോ. മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി മാത്രം ഇട്ടിട്ടുള്ള ഒരു കറി അത് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കണേ. പൊന്നൊക്കെ ഇതാ രാവിലെ തന്നെ കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കനാലിലെ വെള്ളം ഇതിൻ്റെ ഇടയ്ക്ക് എന്താ വെള്ളം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം വിടൽ. അപ്പോൾ ഇപ്പം വീണ്ടും വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. രാവിലെയും പോവും വൈകുന്നേരവും പോകും കേട്ടോ. അപ്പം അപ്പോൾ അവർ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കറി വേഗം ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കൂടി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയത്താണ് കേട്ടോ അമ്പലത്തേക്ക് പോവണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ നേരത്തെ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ആ ഒരു സമയം പണി ഉള്ളതുകൊണ്ട് എന്താ പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഒരു സമയത്താണ് പോന്നിട്ടുള്ളത്. അപ്പം അവിടെ നട അടച്ച് അടച്ചിട്ടുള്ള ആ ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പം തൊഴാനൊന്നും വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ഞങ്ങൾ എന്താ അവിടെ പുറത്ത് പോയി നിന്നു കേട്ടോ. അവിടെ നല്ല വെയിലാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഇന്നലെ തലേ ദിവസമൊക്കെ ഈ ഒരു സമയത്തൊക്കെ തൊഴാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു, നട അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഈ ഒരു സമയത്ത് നട അടച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ നട തുറക്കുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. കമ്മലുകളും പിന്നെ മുടിയിലിടുന്നതും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നു. പൊന്നുമൊക്കെ മോതിരമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഈ രണ്ട് കമ്മൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയപ്പോൾ ഏട്ടൻ പറഞ്ഞു അതെടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എടുത്തു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിൽ വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ വീട്ടിൽ അന്ന് ഉത്സവത്തിൻ്റെ അന്നൊക്കെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ ഒക്കെ ഒരുപോലെ ഉള്ളതാണ് കേട്ടോ കണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒക്കെ വെറൈറ്റി ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല വലിയ കമ്മലുകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ കുറേ സമയം നിന്നു കേട്ടോ. പിന്നെ പൊന്നും എന്താ പൊന്നും വാവയും അനുവും അവരൊക്കെ മോതിരം മോതിരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അപ്പുറത്തെ കടയിലുണ്ട്. ഞാനിവിടെ ഇങ്ങനെ കമ്മലിൻ്റെ അവിടെ തന്നെ കുറേ സമയം നിന്നു കേട്ടോ. അതിൽ നിന്ന് ഇങ്ങനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം നിന്നു. പിന്നെ എന്താ അനുമോൾക്കുള്ള മുടിയിലിടുന്നതും ഒക്കെ വാങ്ങിച്ചു. മാല അങ്ങനെയുള്ള പിന്നെ പൊട്ട് അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങിച്ചു ഇവിടുന്ന്. ഓരോരോ കടയിലും ഒക്കെ കയറി അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിന്നു കേട്ടോ. പിന്നെ ഇതാ തോണിയൊന്നും ഈ ഒരു സമയത്തൊന്നും എടുക്കില്ല. അനുമോൾക്കൊക്കെ തോണിയിലൊക്കെ ആടാൻ വേണ്ടിയിട്ട് എപ്പോഴാ എന്താ തുടങ്ങുക തുടങ്ങുക എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊന്നും എങ്ങോട്ട് പോകാനൊന്നും സമ്മതിക്കണില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കമ്മലും ഒക്കെ വാങ്ങിക്കഴിയലൊക്കെ കമ്മലൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ അത് അത് കൂടെ എല്ലാം നടന്നിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നപ്പോൾ അതവിടെ അമ്മായിമാരുണ്ടായിരുന്നു കേട്ടോ. രണ്ടമ്മായിമാരും ഉണ്ടായിരുന്നു, പിന്നെ കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിമോളും ശ്രീകുട്ടിയും മീനൂട്ടിയും പിന്നെ വേറെ മാമന്മാരുടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അമ്മായിമാരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയും കണ്ടു കേട്ടോ. കുറച്ച് സമയം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ വീണ്ടും ഞങ്ങൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അജുമോൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ പൊന്നിനോട്. അപ്പോൾ ഇവർ നല്ല കമ്പനികളാണ് കേട്ടോ. അജുവും പിന്നെ ആരോമലുണ്ടെങ്കിൽ ആരോമലും പൊന്നും ഇവരൊക്കെ പറയുകയും വേണ്ട, നല്ല കമ്പനികളാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ ഒരു ഭാഗത്തൊന്നും ഒതുങ്ങി നിൽക്കില്ല കേട്ടോ. വെറും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും തോണിയൊക്കെ ഓടാനും പിന്നെ യന്ത്രൂഞ്ഞാലൊക്കെ ഓടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടനും കുട്ടികളും എന്താ തോണിയിൽ കയറി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒന്നിലും കയറാനൊന്നും നിന്നില്ല. ഞാൻ പിന്നെ എനിക്ക് ഒന്നാമത് എനിക്ക് പേടിയാണ് കേട്ടോ, തോണിയിലൊക്കെ ആടാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയാണ്. പിന്നെ യന്ത്രൂഞ്ഞാലും ഒക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് തലയൊക്കെ കറങ്ങും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നിലും കയറിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഈ ഒരു സംഭവത്തിൽ കയറാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അതിലൊന്നും കയറിയില്ല. കുട്ടികളൊന്ന് എന്താ തോണിയിലൊക്കെ ഇതാക്കിയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ് കേട്ടോ. വൈകുന്നേരം തന്നെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സദ്യയൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഏറ്റവും ലാസ്റ്റ് അനുമോൾക്ക് ദാ ഈ ഒരു ബൊമ്മയിൽ കയറാൻ വേണ്ടി, എന്താ ബൊമ്മ എന്നാ പറയുന്നത് കേട്ടോ പൊന്നുതിന്, ഇതിൽ ചാടി കളിക്കാൻ വേണ്ടിയിട്ട് അനുമോള് അനുമോൾ ഇതിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. പിന്നെ ഈ ഒരു സമയമാകുമ്പത്തിനും വേലകളൊക്കെ ഇങ്ങനെ പോന്ന് തുടങ്ങുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പോവാനും ബുദ്ധിമുട്ടാവും. എന്താ വണ്ടികളൊന്നും ഓടില്ല കേട്ടോ. മെയിൻ റോഡിൽ കൂടെ ഒന്നും വണ്ടികളൊന്നും ഓടില്ല. ഈ ഒരു സംഭവത്തിൽ അനുമോൾ കുറേ സമയം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു ടൈം വരെയൊക്കെയുള്ളൂ അതിൽ കളിക്കാൻ പറ്റുക. അതിപ്പോൾ എന്താ അയാൾ ശ്രദ്ധിച്ചില്ല എന്താണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഇറക്കിയത്. കുറേ സമയം അവൾക്ക് അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ആ പിന്നെ പൊന്നൊന്നും ഈ ഒരു സമയത്ത് പോകാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ മുന്നേ വന്നുകൊണ്ട് ആകെ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നു പറഞ്ഞമ്മ ഇന്ന് ലാസ്റ്റല്ലേ, കുറച്ച് സമയം കൂടി നിൽക്കുക, രാത്രി വരെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നു. ഒരു ആറ് മണി ആവുമ്പത്തിനും പോന്നു കേട്ടോ. പോന്നിട്ട് പിന്നെ റോഡിൻ്റെ അങ്ങോട്ട് എത്തിയപ്പത്തിനും ഇവിടെ വേലകളുടെ തിരക്കായിട്ടോ. മെയിൻ റോഡിലൊക്കെ ഫുള്ള് വേലകളുടെ ഒരു തിരക്കാണ്. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ടും പോകാനൊന്നും പറ്റില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.